ശ്രീ ഷോൺ ജോർജ്, ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ ആവർത്തിച്ച് വാദിച്ചതും ഇത് ശരിക്കും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള ബില്ലാണ് എന്നാണ്. പക്ഷേ കിരൺ റിജിജു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വരെ ഇത് സഹായകമാകും എന്നാണ്, മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും എന്നാണ്. ശ്രീ രാജു പി നായർ ചോദിച്ച അതേ ചോദ്യത്തിലേക്ക് നേരിട്ട് താങ്കളിലേക്ക്, ഇതെങ്ങനെയാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കുക?
ഈ ഭരണഘടനയുടെ പത്താമത്തെ ഈ അമെൻമെൻറ്റിൻ്റെ 10-ാമത്തെ ഭേദഗതി സെക്ഷൻ 2, വഖഫ് ആക്ട് സെക്ഷൻ 2-ൽ ഏതെങ്കിലും തരത്തിൽ ഒരു വ്യക്തി അയാളുടെ ഇഷ്ടത്തിന് വഖഫ് ഉദ്ദേശത്തോടുകൂടി സൊസൈറ്റികൾക്കോ ട്രസ്റ്റുകൾക്കോ ഒരു പ്രത്യേക ആവശ്യങ്ങൾക്കായി കൈമാറിയാൽ ആ വസ്തു വഖഫിന് ക്ലെയിം ചെയ്യാൻ കഴിയില്ല എന്ന അമെൻമെൻറ്റ് സെക്ഷൻ 2-ൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1948-ൽ സിദ്ദിഖ് സേട്ട് ഫാറൂഖ് കോളേജിന് കൊടുത്തിട്ടുള്ള ഈ വസ്തു, അത് ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിന് ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി കൊടുക്കുന്ന ഈ വസ്തു തിരികെ ക്ലെയിം ചെയ്യാൻ വഖഫിന് കഴിയില്ല എന്ന അമെൻമെൻറ്റ് ഇതിനകത്തുണ്ട്. അത് മാത്രം മതി മുനമ്പം ജനത രക്ഷപ്പെടാൻ. ഒന്ന്. ഇനി മാത്രമല്ല, സെക്ഷൻ 40, സെക്ഷൻ 107 ഇതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. ഇതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇതുവരെ എങ്ങനെ ഫാറൂഖ് ഈ മുനമ്പം ജനതയ്ക്ക് നേരെ വഖഫ് ബോർഡിന് എങ്ങനെ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞോ, ഏത് നിയമത്തിന്റെ പിൻബലത്തിൽ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞോ, അതെല്ലാം ഇവിടെ ഡിലീറ്റ് ചെയ്യപ്പെടുകയാണ്.
ഷാനി, ആ പോയിന്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് പോകാനൊന്ന് വഴങ്ങുമോ അങ്ങ്?
ഇത് തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഞാനതിന് തിരിച്ചൊരു മറു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ.
ഒരു മിനിറ്റ് ഷോൺ, ഒരു മിനിറ്റ്. അത് നേരിട്ടുള്ള ഒരു പോയിന്റ് ആയതുകൊണ്ടാണ് താങ്കൾ ഇപ്പോൾ ഉന്നയിച്ച ഈ വാദത്തിന് ശ്രീ രാജു പി നായർക്ക് മറുപടിയുണ്ട്.
എന്തോ
മുനമ്പം പരിഹരിക്കാനാകില്ലെന്ന് ശ്രീ രാജു പി നായർ താങ്കൾ വിചാരിക്കുന്നുണ്ടോ ഈ ഭേദഗതികളോടുകൂടിയും ഈ വകുപ്പോടുകൂടിയും?
ഷാനി, മുനമ്പത്തെ സംബന്ധിച്ച് വിശദമായിട്ട് ഞാൻ പറയാം. പക്ഷെ ഷോൺ ജോർജ് പറഞ്ഞതിന് ഒറ്റ മറുപടി. ഇന്ത്യയുടെ പാർലമെന്റിൽ അല്പം മുമ്പ് അമിത്ഷാ പറഞ്ഞത് ഈ നിയമത്തിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല, അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് എന്നാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നോക്കി അമിത്ഷാ ചോദിച്ചത്. റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ലാത്ത വഖഫ് ബോർഡ് അമെൻഡ്മെന്റ് കൊണ്ട് 1948-ൽ ചെയ്ത ഈ വഖഫിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ പറയുമെന്ന് പറയുന്നത് ഒന്നുകിൽ ഷോൺ ജോർജ് കള്ളം പറയുന്നു, അല്ലെങ്കിൽ അമിത്ഷാ കള്ളം പറയുന്നു. ആരാണ് കള്ളം പറയുന്നത് അവർ തന്നെ പറഞ്ഞോട്ടെ.
ശ്രീ ഷോൺ ജോർജ്,
ഒരു വ്യക്തമാക്കട്ടെ. 1985-ലെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിന് ശേഷമാണ് മുനമ്പം ജനത ഈ വസ്തു വില കൊടുത്ത് വാങ്ങുന്നത്. അങ്ങനെ ഡിവിഷൻ ബെഞ്ചിൻ്റെ, അതായത് കോടതി ലോവർ കോടതി ഉത്തരവിൻ്റെ അപ്പീൽ പോയി. ആ അപ്പീലിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് വഖഫ് ബോർഡിൻ്റെതാണ്, ഇത് വഖഫ് ബോർഡിൻ്റെ ടൈറ്റിലുള്ള വസ്തുവാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ വസ്തു മുനമ്പം ജനത പണം കൊടുത്ത് വാങ്ങിയത്. ആ പണം കൊടുത്ത് വാങ്ങിയ വസ്തു പിന്നീട് നിസാർ കമ്മീഷനിലൂടെയാണല്ലോ ഈ വിവാദം രണ്ടാമത് പൊങ്ങുന്നത്. ആ നിസാർ കമ്മീഷനിലൂടെ വന്നതിന് ശേഷം ഇവരെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന ആളുകൾ കോടതി പോവുകയും ആ കോടതി പോകുന്ന സാഹചര്യത്തിൽ രണ്ടാമത് ഇത് വഖഫ് ബോർഡ് ഇത് പരിഗണിക്കുകയും അങ്ങനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ടായിരുന്നിട്ട് പോലും അവർക്ക് അതിനെ മറികടന്ന് എന്തുകൊണ്ട് എങ്ങനെ ഇത് ഇവരുടെ പൊസഷനിലാക്കാൻ അല്ലെങ്കിൽ വഖഫ് ബോർഡിൻ്റെ പേര് കൂട്ടാൻ കഴിഞ്ഞു എന്ന് സാറൊന്ന് പറഞ്ഞുതരാമോ? ഞാനപ്പം മറുപടി പറയാം. അതുകൊണ്ടതാണ് പറഞ്ഞത് സെക്ഷൻ 40 ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ, സെക്ഷൻ 2 ഡിലീറ്റ് അമെൻഡ് ചെയ്യപ്പെടുമ്പോൾ, സെക്ഷൻ 107 മുനമ്പം ജനതയ്ക്ക് എത്ര വർഷത്തെ കുടികിടപ്പ് അവകാശം ഉണ്ടെന്ന് സാറിനറിയോ? മുനമ്പം ജനതയ്ക്ക് 124 വർഷത്തെ കുടികിടപ്പ് അവകാശമുണ്ട് ആ മണ്ണിൽ.
ഷോൺ ജോർജ്, എന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. ഈ വഖഫ് ബോർഡ് അമെന്റ്മെന്റ് ബില്ലിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ, അതല്ലെങ്കിൽ ഇത് പാസ്സാവുന്ന അന്ന് മുതലാണോ ഇത് എഫക്റ്റീവായി വരുന്നത്?
ആ കുടികിടപ്പ് അവകാശമുള്ള മണ്ണാണ് ഏറെക്കുറെ 80 വർഷം കഴിഞ്ഞപ്പോൾ
അങ്ങ് പറയും.
എന്തിനാണ് സാർ ഇത് ബില്ല് അല്ല പറഞ്ഞേ, സെക്ഷൻ 2-നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, പല കാര്യങ്ങൾ കൊണ്ട് മുനമ്പം ജനത രക്ഷപ്പെടും. അതിനപ്പുറത്തേക്ക് സെക്ഷൻ 2 മാത്രം, അത് എന്തിനാണ് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ്?
ചോദ്യം ഇതാണ്, ചോദ്യം വളരെ വ്യക്തമാണ്.
അതിന്റെ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിന്റെ ആവശ്യം എന്താണ്?
റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ബിൽ പാസ്സായി രാഷ്ട്രപതി ഒപ്പിടുന്ന അന്ന് മുതലാണോ എഫക്റ്റീവായി വരുന്നത്?
സെക്ഷൻ 2-ൽ അത് അല്ല, എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് അല്ല, റിട്രോസ്പെക്റ്റീവ് അല്ല, 2013 നിങ്ങൾ കൊണ്ടുവന്ന അമെൻമെന്റിന് ശേഷം ഒറ്റ കാര്യം ചോദിച്ചിട്ടെ, ഈ അമെൻമെന്റിൽ ഇന്ന് വരെയുള്ള മുഴുവൻ വഖഫ് വസ്തുക്കളും റീ രജിസ്റ്റർ ചെയ്യപ്പെടണം. റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ആയില്ലേ? മുഴുവൻ വസ്തുക്കളും റീ രജിസ്റ്റർ ചെയ്തേ കഴിയൂ. അപ്പോ ഇന്ന് വരെ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് വരെ ഈ ആക്ട് പ്രകാരം വഖഫിന്റെ മുഴുവൻ വസ്തുക്കളും
അതൊക്കെ വേറെ വിഷയമാണ്, അതൊന്നും വിഷയമല്ല ഷോൺ ജോർജ്. ഷോൺ ജോർജ്, ഇതൊന്നുമല്ല വിഷയം. ഞാൻ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ പഴയ വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ വിഷയമല്ല.
പ്രിയ സുഹൃത്തെ, മുത്തവല്ലി അത് റീ രജിസ്റ്റർ ചെയ്യണമ്പോൾ അതിന്റെ അധികാരി എന്ന് ജില്ലാ കളക്ടറാണ്.
ഈ ഇന്നത്തെ ഈ നിയമം, ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന നിയമം, അത് രാഷ്ട്രപതി ഒപ്പിടുന്ന ദിവസം മുതലാണോ ആപ്ലിക്കബിൾ ആവുക, അതോ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ?
അവിടെ ആ കളക്ടർക്ക് റവന്യൂ രേഖകൾ ബോധ്യപ്പെടുത്താൻ കഴിയണമെങ്കിൽ
ഇതാണ് ചോദ്യം.
ഏത് നിയമവും രാഷ്ട്രപതി. പക്ഷേ മുനമ്പം ജനതയ്ക്ക് അവർക്ക് നിലവിലുള്ള നിയമത്തിൽ ഈ ബില്ല് വരുമ്പോൾ, ബില്ല് പാസ്സാകുമ്പോൾ അവർക്ക് രക്ഷപ്പെടാനുള്ള ഓപ്ഷനാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ഇനി ട്രിബ്യൂണലിലേക്ക്, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യൻ പറഞ്ഞ ഉത്തരവെന്താണ്?
അതെങ്ങനെ?
ഈ നിയമപ്രകാരം ഒരു കാരണവശാലും, എനിക്കതേ പറയാനുള്ളൂ, ഈ നിയമപ്രകാരം ഒരു കാരണവശാലും മുനമ്പം ജനതയ്ക്ക് ആ വസ്തുവിന്മേൽ അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല എന്ന് നേരിട്ട് തന്നെ ട്രിബ്യൂണലിൽ മാത്രം തീരുമാനമെടുക്കാൻ പറ്റും. ആ ട്രിബ്യൂണലിലോട്ട് പോകുമ്പോൾ എവിടെ എന്താ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്? ആ ട്രിബ്യൂണലിൽ വഖഫ് ലോ മാത്രമല്ലേ, വഖഫ് ആക്ട് മാത്രമല്ലേ ബാധകമായിട്ടുള്ളത്. ഈ രാജ്യത്ത് ഏതൊരു പൗരനും അവകാശപ്പെട്ട സിവിൽ ലോ CPC അനുസരിച്ച് ഒരു കോടതിയെ സമീപിക്കാൻ പോലും അവകാശമില്ലാതെ നിയമനിർമ്മാണം നടത്തിയിട്ട് നിങ്ങൾ ഇപ്പോൾ ഇരുന്ന് മുനമ്പത്തെ സ്നേഹം പറയുക, അല്ലെ മുനമ്പക്കാരോട് രക്ഷപ്പെടുത്താൻ പറയുക? നിങ്ങൾ എന്തായി പറയുന്നത്? ഇപ്പൊ പറഞ്ഞു. ഇവിടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ വസ്തുക്കൾ അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ കവർന്നെടുക്കുന്ന എന്ത് പ്രൊവിഷനാണ് ഇതിനകത്തുള്ളത്? ആ വസ്തുക്കൾക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം. ഇത് പറഞ്ഞത് നമ്മളാരുമല്ല, മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ വെച്ചിട്ടുള്ള സച്ചാർ കമ്മിറ്റിയാണ് പറഞ്ഞത്.
ഓക്കെ, മുനമ്പത്തിലൊരു വ്യക്തത ആവശ്യമുള്ളത് കൊണ്ട് അഡ്വക്കേറ്റ് അരുൺകുമാറിലേക്ക് കൂടി ശ്രീ ഷോൺ ജോർജ്, ഞാൻ ഇപ്പോൾ തിരിച്ചു വരാം. ശ്രീ ഷോൺ ജോർജ്, ഞാൻ ഇപ്പോൾ തിരിച്ചു വരാം. അഡ്വക്കേറ്റ് KS Arunkumar, മുനമ്പത്തിന് പരിഹാരമുണ്ടാക്കുന്ന ഇത്രയും നല്ല ബില്ലിനെ പിന്തുണച്ചുകൂടെ എന്നാണ് ഇന്ത്യ സഖ്യത്തോട് ഇന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചോദിച്ചത്. മുനമ്പത്തിന് ഈ ബില്ലിൽ പരിഹാരമുണ്ടോ ശ്രീ അരുൺകുമാർ?
ഇതിലിപ്പോ ഈ ചർച്ച ചെയ്ത പോയിന്റ് വളരെ ഗൗരവമാണ്. ഏതൊരു ബില്ലും പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് രാജ്യസഭയും പാസാക്കി പ്രസിഡന്റ് ഒപ്പിടുന്ന ദിവസം മുതലാണ് അത് പ്രാബല്യത്തിൽ വരിക. അല്ലെങ്കിൽ അതിൽ പ്രത്യേകമായി റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ട്, പൂർവ്വകാല സാധുതയുണ്ട് എന്ന് പ്രത്യേകം എഴുതണം. ഇപ്പോൾ ഏറ്റവും അവസാനം പാർലമെന്റിന്റെ ചർച്ചയുടെ ഭാഗമായി രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞത് ഈ ബില്ലിന് there is no retrospective effect എന്നാണ്. അതായത് രാഷ്ട്രപതി എന്ന് ഒപ്പിടുന്നോ അന്ന് മുതൽ നടപ്പിൽ വരും, അതിനുശേഷം വരുന്ന കാര്യങ്ങളിൽ മാത്രമാണ് ഈ നിയമം ബാധകമായിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും മുനമ്പത്തിന്റെ കാര്യത്തിൽ ഒരു ബെനിഫിറ്റും കിട്ടാൻ സാധ്യതയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ ബില്ല് പ്രകാരം ഇന്ന് രാവിലെ മുതൽ പാർലമെന്റിലുള്ള ചർച്ച ഏത് മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാനും മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനാണെന്ന് വേണ്ടിയിട്ടാണെന്നാണ് ബില്ല് അവതാരകൻ പറഞ്ഞത്. പക്ഷേ അനന്തരാവകാശികൾക്ക്, അതായത് ഈ വഖഫ് നൽകിയ വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് ഏത് സമയത്തും ഇത് തിരിച്ചെടുക്കാം എന്ന് അദ്ദേഹം ബില്ല് അവതരണ വേദിയിൽ പറഞ്ഞു. അതായത് 100ഓ 200ഓ 300ഓ 500ഓ വർഷം മുമ്പ് വഖഫ് ചെയ്തതാണെങ്കിലും ഇപ്പോഴുള്ള അനന്തരാവകാശികൾക്ക് അത് തിരിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വഖഫ് പ്രോപ്പർട്ടി, മുനമ്പത്തെ പ്രോപ്പർട്ടി 1950 മുഹമ്മദ് സിദ്ദിഖ് സയ്യിദ് കൊടുത്തതാണ്. ഈ മുഹമ്മദ് സിദ്ദിഖ് സയ്യിദ് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഫറൂഖ് കോളേജിന് കൊടുത്തത്. ആ കൊടുക്കുമ്പോൾ തന്നെ ആ എഗ്രിമെന്റിൽ ആധാരത്തിൽ പറഞ്ഞിട്ടുണ്ട് വിദ്യാഭ്യാസ ആവശ്യത്തിന് അല്ലെങ്കിൽ തിരിച്ചെടുക്കാമെന്ന്. ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട നിയമപ്രകാരവും ഈ മുഹമ്മദ് സിദ്ദിഖ് സയ്യിദിന്റെ പിന്തുടർച്ചക്കാർക്ക്, അനന്തരാവകാശികൾക്ക് എപ്പോ വേണമെങ്കിലും ഇത് തിരിച്ചെടുക്കാം. ആയിരക്കണക്കിന് ആളുകൾ ആധാരത്തോടെ അതുപോലെ തന്നെ കൃത്യമായിട്ട് പട്ടയം കിട്ടി കരമടച്ച് അവിടെ താമസിക്കുന്നവർക്ക് ഈ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം മുഹമ്മദ് സിദ്ദിഖ് സയ്യിദിന്റെ അനന്തരാവകാശികൾ തിരിച്ചെടുത്താൽ പിന്നെ എങ്ങനെയാണ് ഈ വിഷയം പരിഹരിക്കാൻ കഴിയുക? രണ്ടാമത് ഇന്ന് അവതരിപ്പിച്ച നിയമത്തിന്റെ ഒരു പ്രത്യേകത, ഏത് പ്രോപ്പർട്ടിയും വഖഫ് പ്രോപ്പർട്ടിയും തർക്കഭൂമിയാക്കി മാറ്റാം. നമുക്ക് ഈ രാജ്യത്ത് കുറെ അനുഭവം ഉണ്ടല്ലോ. 1949 വരെ ബാബറി മസ്ജിദ് ഒരു തർക്കഭൂമിയായിരുന്നില്ല. ബാലനായ രാമന്റെ വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചതിന് ശേഷമാണ് ആ തർക്കഭൂമിയായി 40 വർഷം കൊണ്ട് ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഏത് വഖഫ് പ്രോപ്പർട്ടി ആണെങ്കിലും, ഒരു നിയമപരമായിട്ടുള്ള ഡിസ്പ്യൂട്ട് ഇല്ലാത്ത പ്രോപ്പർട്ടി ആണെങ്കിലും ഒരു വെള്ള പേപ്പറിൽ എഴുതി അങ്ങ് കൊടുത്ത തർക്കഭൂമിയായി. പിന്നെ അതിൽ തീരുമാനമെടുക്കുന്നത് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. പ്രത്യേകിച്ച് ഗവൺമെന്റുമായിട്ടാണോ തർക്കം, ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥൻ അതിൽ തീരുമാനമാകും. അപ്പൊ ഇത് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഇപ്പോഴുള്ള ന്യൂനപക്ഷത്തെ തകർക്കാൻ, ന്യൂനപക്ഷത്തിന്റെ പ്രോപ്പർട്ടിയെ തകർക്കാൻ, വഖഫ് പ്രോപ്പർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. നിർഭാഗ്യവശാൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണത്തെ മറ്റേ ന്യൂനപക്ഷം പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുകയും കൃത്യമായിട്ട് ഈ ബില്ലിനെ അവിടെ പോയി ഇങ്ങ് പിന്തുണച്ചോളണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് എഡിറ്റോറിയൽ എഴുതുന്ന, അതിനുവേണ്ടി ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി നാം കാണുകയാണ്. ഇത് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വം തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത് ഇസ്ലാം മതത്തിനെതിരാണെങ്കിൽ നാളെ അത് ക്രിസ്ത്യാനികൾക്കെതിരാണ്, അത് ജൈന ബുദ്ധ മാറി മാറി വരും. അത് കൃത്യമായി RSSന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ഉത്തരവാദിത്വം എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും കൃത്യമായി ബോധ്യപ്പെടേണ്ടതായിരുന്നു. പിന്നെ പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് ഏത് നിയമവും ഞങ്ങൾ പാസ്സാക്കുമെന്നെല്ലാം പറഞ്ഞാലും ഇതിനെല്ലാം ബേസിക് ഭരണഘടനയാണ്. ആർട്ടിക്കിൾ 25, 26 കൃത്യമായി ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് മതത്തിലുള്ള വിശ്വാസത്തെയും നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം, ഒരു മതത്തിലും വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ലാതെ ജീവിക്കാം. അതുപോലെ ആർട്ടിക്കിൾ 14, 15 എല്ലാം കൂട്ടി വായിക്കുമ്പോൾ മൗലിക അവകാശങ്ങൾക്കെതിരെ ഒരു നിയമം പാസാക്കിയാൽ ആ നിയമം നിലനിൽക്കില്ല, ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. അത്തരത്തിൽ നിരവധി നിയമങ്ങൾ റദ്ദ് ചെയ്ത സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത് വഖഫ് പ്രോപ്പർട്ടി എന്ന ആശയത്തെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിന്റെ ഒരു അസ്തിത്വത്തെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. അതുകൊണ്ട് പാർലമെന്റിൽ അതിശക്തമായി തന്നെ പ്രതിപക്ഷം അതിനെ എതിർത്തിട്ടുണ്ട്. രാഷ്ട്രീയപരമായും നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം തുടരും. ഇവിടെ മുനമ്പത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ശ്രമം ആ ജനങ്ങൾ തിരിച്ചറിയും. കാരണം റിട്രോസ്പെക്റ്റീവ് എഫക്ട് എന്നുള്ള ഒറ്റ വാക്ക് പറഞ്ഞോടുകൂടി സെക്ഷൻ 2 ഇവിടെ ശ്രീ ഷോൺ ജോർജ് പറഞ്ഞത് പോയി. പിന്നെ എപ്പോ വേണമെങ്കിലും തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അനന്തരാവകാശികളൊക്കെ വന്നാൽ ആകെ പ്രശ്നമാവും. അതിന് പരിഹരിക്കാൻ കഴിയുക സംസ്ഥാന ഗവൺമെന്റിനാണ്. അത് സെക്ഷൻ 109 ഇപ്പൊ ഡിലീറ്റ് ചെയ്തു, ഒമിറ്റ് ചെയ്തു. കാരണം ഏത് സമയത്തും സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ, പ്രത്യേകിച്ച് ബോർഡിന്റെ മുന്നിലും ട്രൈബ്യൂണലിന്റെ മുന്നിലും കേസിന്റെ തീർപ്പിന് ശേഷം സംസ്ഥാന ഗവൺമെന്റിന് ഇടപെടാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫെഡറൽ സിസ്റ്റത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ പദവികളും അധികാരങ്ങളെയും എടുത്തു കളഞ്ഞ് എല്ലാം കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ബില്ല് അവതരിപ്പിച്ചത്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടവും നിയമ പോരാട്ടവും വരുന്ന ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും, യാതൊരു സംശയമില്ല.